നമസ്കാരം. സൗന്ദര്യം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും ഇന്ത്യൻ സിനിമാ ലോകത്തിന് അഭിമാനമായി മാറിയ നടിയാണ് sreedevi. തെന്നിന്ത്യയിൽ നിന്ന് തുടങ്ങി പിന്നീട് ഒരുവിധം എല്ലാ ഭാഷകളിലും sreedevi നായികയായി നിറഞ്ഞു നിന്നിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു നടിയുടെ മരണം. എന്നാൽ അമ്മയ്ക്ക് പകരമായി ഇപ്പോൾ മകൾ janhvi kapoor സിനിമയിൽ സജീവമായി കഴിഞ്ഞു. ഇപ്പോഴിതാ തൻ്റെ അമ്മ ശ്രീദേവിയെക്കുറിച്ച് മകൾ പറയുന്ന വാക്കുകളാണ് വൈറലാകുന്നത്. തൻ്റെ അമ്മയുടെ അഭാവം തന്നെ എങ്ങനെയൊക്കെ മാറ്റിയെന്നും കൂടുതൽ വിശ്വാസിയാക്കിയെന്നുമൊക്കെയാണ് ജാൻവി പറയുന്നത്. sreedevi വലിയ അന്ധവിശ്വാസിയായിരുന്നു എന്നും ചില കാര്യങ്ങൾ ചില ദിവസങ്ങളിൽ മാത്രമാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുമായിരുന്നു. അതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിൽ മുടി വെട്ടരുത്, അങ്ങനെ ചെയ്താൽ വീട്ടിൽ ലക്ഷ്മി ദേവി വരില്ല, വെള്ളിയാഴ്ചകളിൽ കറുപ്പ് വസ്ത്രം ധരിക്കരുത് എന്നൊക്കെയായിരുന്നു ശ്രീദേവിയുടെ നിബന്ധനകൾ. sreedevi തിരുപ്പതി ക്ഷേത്രത്തിലെയും വെങ്കടേശ്വര ക്ഷേത്രത്തിലെയും ദൈവങ്ങളിൽ അതീവ ഭക്തിയായിരുന്നു എന്നും എല്ലാ സമയവും നാരായണ എന്ന് ജപിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എന്നും janhvi kapoor പറയുന്നു. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ പോലും നാരായണ എന്ന മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കും. sreedevi തൻ്റെ പിറന്നാളുകളിൽ ക്ഷേത്രത്തിൽ പോവുമായിരുന്നുവെന്നും എന്നാൽ വിവാഹശേഷം പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നും ജാൻവി പറയുന്നു. അതേസമയം താൻ അത്തരം കാര്യങ്ങളിലൊന്നും വിശ്വസിക്കുന്നില്ല എന്നും പറയുകയാണ് janhvi kapoor. എന്നാൽ sreedevi മരിച്ചതിന് പിന്നാലെ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ അത്തരം കാര്യങ്ങളിലൊക്കെ താൻ വിശ്വസിക്കാൻ തുടങ്ങിയെന്ന് പറയുകയാണ് janhvi kapoor. അമ്മ കൂടെയുള്ള സമയത്ത് ഇത്രയൊക്കെ വിശ്വാസമായിരുന്നോ എന്നറിയില്ല. അമ്മയുള്ള സമയത്ത് ഇതൊക്കെ താൻ അനുസരിച്ചു പോകുന്നത് അമ്മ ചെയ്യാൻ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണെന്നും janhvi kapoor പറഞ്ഞു. എന്നാൽ ശ്രീദേവിയുടെ മരണശേഷം ഹിന്ദുയിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സംസ്കാരവും ചരിത്രവുമൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതിനാൽ തന്നെ വിശ്വാസത്തിൽ കൂടുതൽ അഭയം തേടാൻ തുടങ്ങിയെന്നും janhvi kapoor വ്യക്തമാക്കി.